നമ്മുടെ കാശാകേന്ദ്രവുമായ പാണക്കാട് ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, നമ്മുടെ അഭിവന്ദ്യനായ ജില്ലാ ജനറൽ സെക്രട്ടറി, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ നേതാവ് പ്രിയപ്പെട്ട P Abdul Hameed master M L A, എന്നും പെരിന്തൽമണ്ണക്കാരുടെ മനസ്സിൽ ഓർമ്മയിൽ മായാതെ നിൽക്കുന്ന കെ കെ എസ് തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രനും കോട്ടക്കൽ എം എൽ എയുമായ ആബിദ് ഹുസൈൻ തങ്ങൾ, ഞങ്ങൾക്കെല്ലാവർക്കും നിയമസഭയിൽ ഒരു പാഠപുസ്തകം കണക്കെ പ്രവർത്തന നിരതനായി നിൽക്കുന്ന മണ്ണാർക്കാട് എം എൽ എ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ സാഹിബ് അവർകളോടെ അത്ഭുതകരമായി ഈ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള അതിന് നേതൃത്വം നൽകിയ പച്ചീരി ഫാറൂഖ് സാഹിബ്, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നേതാക്കളെല്ലാം ഇവിടെ സംസാരിക്കാനുണ്ട്. ഞാൻ ദീർഘമായി ഒന്നും പറയുന്നില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നിരന്തരമായി ഒരു ഓഫീസ് ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി സമ്മേളനം നടത്താനുള്ള ധൈര്യമുള്ള ഒരു സ്ഥലം പാതായ്ക്കരയാണ് എന്ന അഭിമാനത്തോടെ പറയാൻ കഴിയും. കാരണം കഴിഞ്ഞ യുവജന സമ്മേളനത്തിൽ ഞാനിവിടെ വന്നു. ഓരോ സമ്മേളനത്തിൻ്റെയും വീഡിയോസും വിഷ്വൽസും എല്ലാം കണ്ടു. നിറഞ്ഞ സദസ്സോടുകൂടി ഇത്രയും ദിവസം തുടർച്ചയായി സമ്മേളനം, ഈ നാട്ടിലെ ജനങ്ങൾക്ക് തുടർച്ചയായി ഒരു ഉത്സവം കണക്കെ പ്രോഗ്രാമുകളുടെ തുടർച്ച ഒരുക്കാൻ സാധിച്ചു. മാത്രമല്ല, ഇവിടെ ബഹുമാന്യനായ തങ്ങൾ തന്നെ സൂചിപ്പിച്ചു, ഇവിടെ ഒരു ഓഫീസല്ല, ഒരു ഓഫീസിനോടനുബന്ധമായി മൂന്ന് ഓഫീസുകൾ ഒരു സമുച്ചയമായി, ഒരു കെട്ടിട സമുച്ചയമായിട്ടാണ് ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇതെല്ലാം പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ അതിന് പരിധിയില്ല, പരിമിതിയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന അടയാളമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് ഇവിടെ ഹമീദ് മാഷ് സൂചിപ്പിച്ച പോലെ നമ്മൾ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി പിടിക്കാനുള്ള ടേക്ക് ഓഫ് ആണ് ഈ ഒരു പരിപാടി എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. അസ്സലാം.
ആദരണീയനുമായ സംസ്ഥാന മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, വേദിയിലുള്ള ബഹുമാനരായ സഹപ്രവർത്തകരെ, നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ തന്നെ കേരള രാഷ്ട്രീയത്തെക്കുറിച്ചും മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തെക്കുറിച്ചും കേന്ദ്ര രാഷ്ട്രീയത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും എല്ലാം വളരെ വ്യക്തമായി സൂചിപ്പിച്ചു കഴിഞ്ഞു. ഏറ്റവും നല്ലതായി അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രസംഗത്തിന്റെ അവസാനത്തിൽ ഭരണഘടന സംരക്ഷിക്കുന്നതിനും പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ഗുണകരമാകുന്നതിനും സമുദായത്തിന്റെ അന്തസ്സും അഭിമാനവും കാത്തു സൂക്ഷിക്കുന്നതിനും നമ്മളൊരു പ്രയാണം ആരംഭിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആദരണീയനായ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള പ്രയാണം നടത്തുന്ന ആ മുസ്ലിം ലീഗ് രാഷ്ട്രീയ നേതൃത്വത്തിനും പാർട്ടിക്കും അതിശക്തമായ പിന്തുണ നൽകാൻ പാതാക്കരയിൽ പ്രിയപ്പെട്ട മുഹമ്മദ് കോയ തങ്ങളുടെയും പച്ചേരി ഫാറൂഖിന്റെയും നേതൃത്വത്തിൽ ഒരാസ്ഥാന കേന്ദ്രമുണ്ടാക്കി ഇവിടെ ഹമീദ് മാഷ് സൂചിപ്പിച്ചതുപോലെ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനത്തിന്, പ്രയാണത്തിന് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
മാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, വേദിയിൽ സന്നിഹിതരായ ബഹുമാന്യരായ നിയമസഭാംഗങ്ങൾ ഹമീദ് മാഷ്, ആബിദ് ഹുസൈൻ തങ്ങൾ, നിങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ നജീബ് കാന്തപുരം, പ്രിയപ്പെട്ട സ്നേഹിതൻ ബാബുരാജ്, ബഹുമാനപ്പെട്ട മുഹമ്മദ് കോയ തങ്ങൾ, പച്ചേരി ഫാറൂഖ്, നമ്മുടെ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ സാരഥികൾ, എല്ലാവരെയും ഞാൻ ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. ഈ ലീഗ് ഓഫീസ് ഉദ്ഘാടന വേളയിൽ ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ നാമധേയത്തിൽ ഇവിടെ പാതാക്കര മേഖലയിൽ മുസ്ലിം ലീഗിനൊരു ഓഫീസ് കഴിഞ്ഞ വർഷങ്ങളിലെ ശ്രമകരമായ പ്രവർത്തനങ്ങളിലൂടെ ഇവിടെ പച്ചേരി ഫാറൂഖിന്റെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ച് അഭിവന്ദ്യനായ തങ്ങൾ ഇന്നതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷകരമായ ഒരു സുദിനമാണ്. ഖായിദെ മില്ലത്തിന്റെ നാമധേയത്തിൽ ലീഗിന് ഈ പ്രദേശത്തൊരു ആസ്ഥാന മന്ദിരമുണ്ടായിരിക്കുന്നു എന്നുള്ളത്, മുസ്ലിം ലീഗിന്റെ ആസ്ഥാന മന്ദിരം ഉണ്ടാവുക എന്നുള്ളത് ഒരു പ്രദേശത്തുകാരെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദവും അഭിമാനവുമാണ്. എന്നാൽ എല്ലാ ഓഫീസുകളും അങ്ങനെയല്ല. ഒരു പ്രദേശത്തൊരു പാർട്ടി ഓഫീസ് വരിക എന്ന് പറയുമ്പോൾ അത് പലർക്കും പ്രയാസങ്ങളും ഉൾക്കിടിലങ്ങളുമാണ് ഉണ്ടാക്കുക. എന്നാൽ ഈ ഓഫീസ് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും, ഇത് പാവപ്പെട്ടവരുടെ അത്താണിയായിരിക്കും, ഇത് പാവപ്പെട്ടവരുടെ ആശ്വാസ കേന്ദ്രമായിരിക്കും, സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഒരു ശിരാകേന്ദ്രമായി, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി ഈ ഓഫീസ് പ്രവർത്തിക്കും എന്നത് സുനിശ്ചിതമാണ്. ഞാൻ ദീർഘമായ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അഭിവന്ദ്യനായ തങ്ങളുടെ പ്രസംഗത്തിൽ ഹ്രസ്വമായി എല്ലാം സൂചിപ്പിക്കുകയുണ്ടായി. ഇന്ത്യയിലെ മർദ്ദിത ജനകോടികളുടെ അവകാശ സംരക്ഷണങ്ങൾക്ക് വേണ്ടി പ്രഥമ പാർലമെന്റ് തൊട്ട് സ്വാതന്ത്ര്യം തൊട്ട് ഇന്നോളം ലീഗ് നടത്തി വന്ന പോരാട്ടങ്ങൾ ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ ഏറെ കലുഷിതമായ സാഹചര്യത്തിൽ ലീഗ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങൾ എല്ലാം നമ്മളുടെ നായകൻ തന്നെ ഇവിടെ ഹ്രസ്വമായി സൂചിപ്പിക്കുകയുണ്ടായി. എല്ലാത്തിലേക്കുമുള്ള സൂചനകൾ അദ്ദേഹം നൽകുകയുണ്ടായി. ആ ലീഗിന്റെ ശക്തി എന്ന് പറയുന്നത്, ആ ലീഗിന് ഊർജം പകരുന്നത് ഇതുപോലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഉള്ള മുസ്ലിം ലീഗിന്റെ കീഴ്ഘടകങ്ങളാണ്. പാതാക്കര മുസ്ലിം ലീഗിന്റെ ശക്തിദുർഗമായ ഒരു പ്രദേശമാണ്. ഇതുപോലെ ശക്തിയുള്ള ഒരുപാട് ആയിരക്കണക്കിന് പ്രദേശങ്ങൾ ചേർന്നതാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രസ്ഥാനം, കേരളത്തിലെ പ്രസ്ഥാനം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ശക്തി ചോരാതെ ഈ കാലഘട്ടത്തിനനുസൃതമായി ഭാവനയിലൂടെ പുതിയ തലമുറയെ പുതിയ ശാക്തീകരണത്തിലൂടെ ഈ സംവിധാനത്തെ നമുക്ക് നിലനിർത്തി പോകണം. അതിനെല്ലാം ഒതുങ്ങുന്ന ഒരു ഓഫീസാണ്, ഒരു ആസ്ഥാന മന്ദിരമാണ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ഈ രാഷ്ട്രീയം തലമുറകളിലായി കൈവന്ന് നമ്മുടെ കയ്യിൽ വന്നതാണ്. ഇന്നത്തെ അഭിശപ്തമായ ഇന്ത്യൻ സാഹചര്യം നമുക്കറിയാം. ആ സാഹചര്യത്തിൽ ഇതല്ലാതെ മറ്റ് പ്രതീക്ഷയുടെ മറ്റൊരു കിരണം നമ്മുടെ മുമ്പിൽ ഇല്ല. അതുകൊണ്ട് ഈ പ്രതീക്ഷ നിലനിൽക്കണം. ഭാവി തലമുറകളിലേക്ക് ഈ രാഷ്ട്രീയം നമുക്ക് കൈമാറണമെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. ഇതുപോലെ പുതിയ തലമുറക്ക് ലീഗ് രാഷ്ട്രീയം എന്താണെന്ന് പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. കഴിഞ്ഞ പത്ത് ദിവസമായി ഇവിടെ വിവിധ തരത്തിലുള്ള സമ്മേളനങ്ങൾ നടത്തി എന്നറിഞ്ഞതിലും ഏറെ അഭിമാനമുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്, എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.